പെർത്ത് വിമാനത്താവളത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം സിഗരറ്റുകൾ കടത്താൻ ശ്രമം. വിദ്യാർത്ഥിനിയുടെ വിസ ഓസ്ട്രേലിയൻ ബോർഡർ ഫോഴ്സ് റദ്ദാക്കി. പെർത്ത്: ഓസ്ട്രേലിയയിലേക്ക് അനധികൃതമായി വൻതോതിൽ സിഗരറ്റ് കടത്താൻ ശ്രമിച്ച ഇരുപത്തിനാലുകാരിയായ സ്വിസ് വിദ്യാർത്ഥിനിയുടെ visa Australian border force A B F റദ്ദാക്കി. പെർത്ത് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് സംഭവം നടന്നത്. സ്റ്റുഡന്റ് വിസയിലെത്തിയ ഇവരുടെ ബാഗേജ് പരിശോധിച്ചപ്പോഴാണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് സിഗരറ്റുകൾ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ കൈവശം ഇരുപത്തിയഞ്ച് സിഗരറ്റുകളിൽ കൂടുതൽ ഇല്ലെന്നാണ് ഇവർ ഇൻകമിംഗ് പാസഞ്ചർ കാർഡിൽ ഇൻകമിംഗ് പാസഞ്ചർ കാർഡ് രേഖപ്പെടുത്തിയിരുന്നത്. തെറ്റായ വിവരം നൽകിയതിനും നികുതി വെട്ടിച്ച് സാധനങ്ങൾ കടത്താൻ ശ്രമിച്ചതിനും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിലെ മൈഗ്രേഷൻ ആക്ട് സെക്ഷൻ നൂറ്റി പതിനാറ് പ്രകാരം ഉദ്യോഗസ്ഥർ ഇവരുടെ വിസ റദ്ദാക്കുകയും പ്രവേശനം നിഷേധിക്കുകയും ചെയ്തു. ഇതോടെ വിദ്യാർത്ഥിനിയെ ഓസ്ട്രേലിയയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും തിരിച്ചയച്ചു. വിസ റദ്ദാക്കപ്പെട്ടതിനാൽ അടുത്ത മൂന്ന് വർഷത്തേക്ക് ഓസ്ട്രേലിയയിൽ പ്രവേശിക്കുന്നതിന് ഇവർക്ക് വിലക്കുണ്ടാകും. നിയമവിരുദ്ധമായി പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ കൂടിവരുന്നതായി A B F superintendent John Eldridge പറഞ്ഞു. വിസ റദ്ദാക്കപ്പെട്ടതോടെ ഈ യാത്രയ്ക്കായി ചിലവാക്കിയ തുക അവർക്ക് നഷ്ടമായി. കൂടാതെ സിഗരറ്റുകളും പിടിച്ചെടുത്തു. ഇതിനെല്ലാം പുറമെ മൂന്ന് വർഷത്തെ വിലക്കും നേരിടേണ്ടിവരും. നികുതി വെട്ടിച്ച് ഇത്തരം സാധനങ്ങൾ കടത്താൻ ശ്രമിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓസ്ട്രേലിയൻ അതിർത്തി സുരക്ഷയുമായി ബന്ധപ്പെട്ട സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ബോർഡർ വാച്ച് വഴി ഓൺലൈനായി റിപ്പോർട്ട് ചെയ്യണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. ഈ വിഷയത്തിൽ ഓസ്ട്രേലിയൻ മലയാളി ന്യൂസിന് പറയാനുള്ളത്: ഇരുപത്തിയഞ്ച് സിഗരറ്റുകൾ മാത്രം അനുവദനീയമായ സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതെണ്ണം കൊണ്ടുവരിക എന്നത് അബദ്ധത്തിൽ പറ്റിയ തെറ്റായി കാണാൻ കഴിയില്ല. ഇതൊരു ബോധപൂർവമായ കള്ളക്കടത്ത് ശ്രമമാണ്. ഓസ്ട്രേലിയൻ ബയോസെക്യൂരിറ്റി കസ്റ്റംസ് നിയമങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും കർശനമായവയിലൊന്നാണ്. അത് ലഘുവായി കാണുന്നവർക്കുള്ള വലിയൊരു പാഠമാണിത്. വിദ്യാർത്ഥികൾക്കുള്ള മുന്നറിയിപ്പ്, വാർണിംഗ് ടു സ്റ്റുഡൻസ്. പലപ്പോഴും വിദ്യാർത്ഥികൾ ഇത്തരം കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കാറില്ല. സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ചെറിയൊരു ലാഭത്തിനു വേണ്ടിയോ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ സ്വന്തം ഭാവിയെയാണ് തകർക്കുന്നത്. പഠിക്കാനായി ലഭിച്ച അവസരവും വലിയൊരു തുക ഫീസും വിമാന ടിക്കറ്റുമെല്ലാം ഒരൊറ്റ നിമിഷത്തെ അശ്രദ്ധയോ അത്യാഗ്രഹമോ കൊണ്ട് ഇല്ലാതാവുകയാണ്. സത്യസന്ധത പ്രധാനം, ഹോണസ്റ്റി is key. സാധനങ്ങൾ കൊണ്ടുവരുന്നതിനേക്കാൾ വലിയ കുറ്റമായി പലപ്പോഴും കണക്കാക്കുന്നത് ഡിക്ലറേഷൻ കാർഡിൽ കള്ളം പറയുന്നതാണ്. എന്റെ കൈവശം ഒന്നുമില്ല എന്ന് എഴുതിയൊപ്പിടുന്ന നിമിഷം അതൊരു നിയമരേഖയാകുന്നു. കൈവശമുള്ള സാധനങ്ങൾ സത്യസന്ധമായി വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷേ സിഗരറ്റ് ഉപേക്ഷിക്കാൻ അവർക്ക് അവസരം ലഭിക്കുമായിരുന്നു. വിസ റദ്ദാക്കപ്പെടില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ, ചെറിയൊരു ലാഭത്തിനു വേണ്ടി സ്വന്തം കരിയറും ഭാവിയും പണയം വെക്കുന്നത് ഒരിക്കലും ബുദ്ധിയല്ല. ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ നിയമങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരിക്കണം.